കണിയാർവയൽ ഇരുപത്തിരണ്ടാം വാർഡിന്റെ മഹാത്മാഗാന്ധി കുടുംബ സംഗമം K P C C general secretary Sony Sebastian ഉദ്ഘാടനം ചെയ്തു.
ഈ രണ്ട് ചേരികളിൽ ചേരാതെ ചേരി ചേരാ നയം സ്വീകരിച്ചുകൊണ്ട് നമ്മൾ മുമ്പോട്ട് പോയി. ആ നയം കൊണ്ട് വലിയ നേട്ടമുണ്ടായി. ലോകത്ത് ഇന്ത്യക്ക് ആദരവ് കിട്ടി. അമേരിക്കയിൽ ചെന്നാലും ഇന്ത്യക്ക് കസേര കിട്ടും, സോവിയറ്റ് യൂണിയനിൽ പോയാലും ഇന്ത്യക്ക് കസേര കിട്ടും. ഇന്ത്യക്കെതിരായ നിലപാട് സ്വീകരിക്കാൻ വേണ്ടി ആരും തയ്യാറാവാത്ത സാഹചര്യം നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം സംജാതമായി. നമ്മളങ്ങനെ മുമ്പോട്ട് പോകുന്ന സാഹചര്യം ഉണ്ടായി. ഒരു ഘട്ടം വന്നപ്പോഴത്തേക്കും ചില ഘട്ടങ്ങളിൽ നമുക്ക് മാറ്റേണ്ടി വരും. നമ്മൾ അണുബോംബ് സമാധാന ആവശ്യത്തിന് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. പക്ഷേ ചൈനയുടെ ഭാഗത്തുനിന്ന് ചൈന അണുബോംബ് ഉണ്ടാക്കുന്നു, പാകിസ്ഥാൻ അണുബോംബ് ഉണ്ടാക്കുന്നു. അപ്പോൾ അത്തരമൊരു സാഹചര്യത്തിൽ നമുക്ക് നമ്മുടെ സ്വാതന്ത്ര്യം നിലനിർത്തുവാൻ വേണ്ടി, രാജ്യത്തിൻ്റെ ഐ രാജ്യം ശക്തമായി നിലനിർത്തുവാൻ വേണ്ടിയുള്ള പോരാട്ടത്തിൻ്റെ ഭാഗമായി നമുക്ക് അണുബോംബ് ഉണ്ടാക്കേണ്ട സാഹചര്യമുണ്ടായി. നിലപാട് നമ്മൾ മാറ്റം വരുത്തി. ഇവിടെ നമ്മൾ ഉദാരവൽക്കരണ നയം നമ്മൾ കൊണ്ടുവന്നു. ഉദാരവൽക്കരണ നയം കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ ഒരു കാലത്ത് നിങ്ങൾ ഓർമ്മിക്കണം, ഇന്ദിരാഗാന്ധി ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ ബാങ്കുകൾ ദേശസാൽക്കരിച്ച അന്ന് സ്വകാര്യ ബാങ്കുകളിലേക്ക് സാധാരണക്കാരായ ആളുകൾക്ക് കടന്ന് കയറി ചെല്ലാൻ കഴിയാത്ത സാഹചര്യമുള്ളപ്പോൾ കോൺഗ്രസ് ബാങ്ക് ദേശസാൽക്കരണം കൊണ്ടുവന്നു. ബാങ്കുകൾ ദേശസാൽക്കരിച്ചു, സാധാരണക്കാർക്ക് പ്രാപ്യമാകുന്ന വിധത്തിലുള്ള നിലപാട് സ്വീകരിച്ചു. പക്ഷേ ഒരു കാലഘട്ടം കഴിഞ്ഞപ്പോൾ ആ ദേശസാൽക്കരണ നടപടികൾ കൊണ്ട് മാത്രം നമുക്ക് മുമ്പോട്ട് പോകാൻ വേണ്ടി കഴിയില്ല എന്ന് കണ്ടപ്പോഴാണ് കോൺഗ്രസിന്റെ ഗവൺമെന്റ് ശ്രീമാൻ മൻമോഹൻ സിംഗ് എന്ന് പറയുന്ന ലോകം മുഴുവൻ ആദരിക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശാസ്ത്രജ്ഞനായ, ഈ അടുത്ത കാലത്ത് നമ്മെ വിട്ടുപിരിഞ്ഞു പോയ, ഇന്നും അദ്ദേഹത്തിന്റെ മുമ്പിൽ തലകുനിച്ച് നിൽക്കേണ്ട ഇന്ത്യൻ ജനത, അദ്ദേഹം ധനകാര്യമന്ത്രിയായിരിക്കുമ്പോഴാണ് നമ്മൾ ഉദാരവൽക്കരണ നയം കൊണ്ടുവന്നത്. തൊണ്ണൂറ്റിയൊന്നിൽ നമ്മുടെ സാമ്പത്തിക വളർച്ച ഒരു ശതമാനം ഒന്നര ശതമാനം മാത്രം ഉണ്ടായിരുന്നപ്പോൾ മൻമോഹൻ സിംഗ് കൊണ്ടുവന്ന സാമ്പത്തിക പുതിയ സാമ്പത്തിക പരിഷ്കാരങ്ങളുടെ ഫലമായി ഇന്ത്യയുടെ വാതിലുകൾ തുറന്നിട്ടു. ലോകത്തിന്റെ പല ഭാഗത്തുനിന്നും ഇന്ത്യയിലേക്ക് നിക്ഷേപങ്ങൾ വന്നു. നമ്മുടെ രാജ്യത്ത് ഉൽപാദനം വർദ്ധിക്കുന്ന സാഹചര്യമുണ്ടായി, നമ്മുടെ കയറ്റുമതി വർദ്ധിക്കുന്ന സാഹചര്യമുണ്ടായി, നമ്മുടെ രാജ്യം സാമ്പത്തികമായി മുമ്പോട്ട് പോകുന്ന സാഹചര്യമുണ്ടായി. നമ്മുടെ സാമ്പത്തിക വളർച്ച രണ്ടക്കത്തിലേക്ക് എത്തുന്ന ഘട്ടത്തിൽ അടുത്തുവരെയും എത്തുന്ന സാഹചര്യമുണ്ടായി. ഇന്നും ലോകത്തിലെ ഏറ്റവും വലിയ, ചൈനയെ പോലും മറികടന്നുകൊണ്ട് ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക വളർച്ച ആറര ശതമാനം സാമ്പത്തിക വളർച്ച ഉണ്ടാകുമെന്നാണ് ഇന്റർനാഷണൽ I M F പറയുന്നത്. നമ്മുടെ രാജ്യം നിൽക്കുന്നതിൻ്റെ അടിസ്ഥാന ഘടകമെന്ന് പറയുന്നത് കോൺഗ്രസ് കൊണ്ടുവന്ന ഉദാരവൽക്കരണ നയങ്ങളാണ്. നമ്മൾ ഉദാരവൽക്കരണ നയം കൊണ്ടുവന്നപ്പോൾ ഒരു കാര്യം കൂടി സ്വീകരിച്ചു. സമൂഹത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട ആളുകൾ, സമൂഹത്തിലെ ദരിദ്രരായ ആളുകൾ, കഷ്ടപ്പെടുന്ന ആളുകൾ, ബുദ്ധിമുട്ടുന്ന ആളുകൾ, ആ ബുദ്ധിമുട്ടുന്ന ആളുകൾക്കും കഷ്ടപ്പെടുന്ന ആളുകൾക്കും അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ വേണ്ടി തൊഴിലുറപ്പ് പദ്ധതി കൊണ്ടുവന്നു, നമ്മൾ ഭക്ഷ്യ സുരക്ഷാ പദ്ധതി കൊണ്ടുവന്നു. നമ്മൾ സാധാരണക്കാരായ ആളുകളുടെ കാർഷിക കടങ്ങൾ ഒരു ഘട്ടത്തിൽ എഴുപത്തി രണ്ടായിരം കോടി റുപ്യയുടെ കാർഷിക കടങ്ങൾ ഒരു ഘട്ടത്തിൽ എഴുതിത്തള്ളുന്ന സാഹചര്യമുണ്ടായി. സമൂഹത്തിലെ പാവപ്പെട്ടവരുടെയും ദുർബല വിഭാഗങ്ങളുടെയും എല്ലാം താല്പര്യങ്ങൾ കൂടി സംരക്ഷിച്ചുകൊണ്ടാണ് നമ്മൾ നിലപാട് സ്വീകരിച്ചത്.
വാർഡ് പ്രസിഡന്റ് ബിജു തോമസ് അധ്യക്ഷത വഹിച്ചു. D C C secretary K P Gangadharan മുഖ്യപ്രഭാഷണം നടത്തി. Block president E V Ramakrishnan, municipal chairperson doctor K V Philomena teacher, മണ്ഡലം president M G Stephen, ward councillor Biju Puthussery, Mahila Congress മണ്ഡലം president Radhamani teacher, Kuriakose, P M Tomy, M T Rajeevan, M V Rameshan, Gopi, K K Tomy, Ratheesh V R, Sasidharan, Reji, Jasil, Mini C V, Rajani, Manoj Peter എന്നിവർ പ്രസംഗിച്ചു.